പ്രത്യേകിച്ചൊരു കാറ്റോ അനക്കോ ഒന്നുമില്ലാത്തൊരു അന്തരീക്ഷമാണ് കേട്ടോ ഇന്ന്. അതുകൊണ്ട് തന്നെ എന്തോ ഒരു സുഖമില്ലായ്മ തോന്നുന്നുണ്ട് കേട്ടോ എനിക്ക്. ജാനുവിന് കഴിക്കാനുള്ള ദോശയൊക്കെ കൊടുത്തിട്ട് പ്രശാന്തേട്ടനെ നംശിവനും വിളിക്കാനുള്ള പോക്കാണ് കേട്ടോ അത്. പിന്നെ നമശിവനെ വിളിച്ച ആ വിളിയില് പ്രശാന്തേട്ടനെ സെപ്പറേറ്റ് വിളിക്കേണ്ടി വന്നില്ല കേട്ടാ. എന്താന്ന് വെച്ചാ നമുക്ക് സൗണ്ട് ഒരു ഇത്തിരി കൂടുതലാണല്ലോ. അപ്പൊ നമശിവനെ വിളിച്ച ആ വിളിയിലേ പ്രശാന്തേട്ടനും എഴുന്നേറ്റ് പോന്നിട്ടുണ്ട് കേട്ടാ. രണ്ടു ദിവസം പനിയായതുകൊണ്ടേ സൈറ്റിലൊന്നും പോവാൻ പറ്റിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇന്ന് എന്തായാലും എല്ലാ സൈറ്റിലും പോണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കാട്ടാ പ്രശാന്തേട്ടൻ. അങ്ങനെ ഒരുപാട് നേരത്തെ ഒരു നീണ്ട കുളിക്ക് ശേഷം നമശിവ് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടാ. ഇത് എന്തോരം നേരാ നമശിവ നിനക്ക് കുളിക്കാന്ന് ചോദിച്ചപ്പോഴേക്കും അവൻ ഞാൻ എന്റെ ദോശ ഉണ്ടാക്കട്ടെ അമ്മേന്നൊക്കെ ചോദിച്ച് സോപ്പിട്ട് ആ വിഷയം അങ്ങോട്ട് മാറ്റിട്ടാ. എന്നാ പിന്നെ അവൻ തന്നെ ഉണ്ടാക്കിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു കേട്ടാ. എന്താന്ന് വെച്ചാലേ ഇപ്പുള്ള ഈ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളെ കുറച്ച് കഴിയുമ്പോ അങ്ങോട്ട് ഇല്ലാണ്ടായാലോ, അല്ലെങ്കിൽ വലിയ വലിയ ആഗ്രഹങ്ങളായാലോ. അതുകൊണ്ട് തന്നെ ഞാൻ നിരുത്സാഹപ്പെടുത്താൻ പോയില്ല കേട്ടാ. അതിനിടയിൽ രാവിലെ ഒന്നും കഴിക്കില്ല ഒന്നും കഴിക്കില്ല എന്ന് പറഞ്ഞ പ്രശാന്തേട്ടനെ കൊണ്ട് കുറെ കറുമുറു ദോശയാണ് സൂപ്പർ ദോശയാന്നൊക്കെ പറഞ്ഞ് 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 ലാസ്റ്റ് ഒരു ദോശ കഴിപ്പിച്ചു കേട്ടാ. മരുന്ന് കഴിച്ചിട്ട് പോണെങ്കിൽ എന്തെങ്കിലും ഒന്ന് കഴിക്കണ്ടേ രാവിലെ. അങ്ങനെ പ്രശാന്തേട്ടന്റെ പരിപാടികളെല്ലാം തീർത്ത് പ്രശാന്തേട്ടൻ വർക്ക് സൈറ്റിലേക്ക് പോയിട്ടുണ്ട്. ഇനി മക്കളെയും കൂടി സ്കൂളിലേക്ക് വിട്ടിട്ട് നമുക്ക് നമ്മുടെ പൊതിച്ചോറ് പൊതിയണ്ടേ, അതിനുള്ള കുറച്ച് പരിപാടികളൊക്കെ ചെയ്യാനുണ്ട്. ഈ പൊതിച്ചോറ് എന്ന് പറഞ്ഞപ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം ഓർമ്മ വന്നോ? എനിക്കൊരു കാര്യം ഓർമ്മ വന്നു കേട്ടാ. ഞാൻ മുൻപ് ചെയ്ത ഒരു പൊതിച്ചോറിന്റെ വീഡിയോ ആണ് ആദ്യമായിട്ട് എന്റെ പേജിൽ മില്യൺ അടിച്ചത്. അതും ഒന്നും രണ്ടും മില്യൺ ഒന്നല്ല, അഞ്ച് മില്യൺ അടിച്ചിട്ടും ഇപ്പോഴും കേറിക്കൊണ്ടിരിക്കുകയാണ് ആ വീഡിയോ. അത് കഴിഞ്ഞും കുറെ വീഡിയോസ് ഒക്കെ മില്യൺ അടിച്ചു. എന്നാലും ആദ്യത്തെ മില്യൺ അടിച്ച വീഡിയോ എന്നുള്ള നിലയ്ക്ക് ഇതെനിക്ക് എപ്പോഴും സ്പെഷ്യൽ ആണ് കേട്ടാ. എന്താന്ന് വെച്ചാ അന്ന് ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്യാണ്ട് അത്രയധികം സന്തോഷിച്ച ഒരു ദിവസമാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ ഫ്രൂട്ട്സ് ഗാർഡനിൽ നിന്ന് കുറച്ച് ഇലയൊക്കെ മുറിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ഇനി അത് നല്ല മാതിരി വാട്ടിയിട്ടേ ആ സ്മെല്ലൊക്കെ ആസ്വദിച്ച് നമുക്ക് പൊതിച്ചോറ് പൊതിയാം. ഈ പൊതിച്ചോറ് എന്ന് പറയുമ്പോഴേ എല്ലാവർക്കും ഒരു നൊസ്റ്റു അടിക്കണില്ലേ? അതുകൊണ്ടായിരിക്കണം ഇപ്പൊ മിക്ക വലിയ റെസ്റ്റോറന്റിന്റെ മെനുകളിലും പൊതിച്ചോറ് എന്ന് പറഞ്ഞിട്ട് ഒരു ഐറ്റം ഉണ്ടെന്നേ. അപ്പൊ നമുക്ക് ഓരോരോ പൊതിച്ചോറായിട്ട് പൊതിഞ്ഞെടുക്കാം കേട്ടാ. അപ്പൊ അതിനായിട്ട് ഞാനൊരു ന്യൂസ് പേപ്പറിൽ ഇലയൊക്കെ വെച്ച് കുറച്ച് ചോറും ഉപ്പേരിയും കറിയും അച്ചാറും പുളിയിഞ്ചിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ എന്റെ കിളിക്കുട്ടന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. പ്രതീക്ഷിക്കാണ്ട് അവന്മാര് പറക്കുമ്പോഴേ ഞാനൊന്ന് ഞെട്ടും. പിന്നെ എനിക്കിപ്പോ അത് ശീലായി തുടങ്ങിട്ടാ. അപ്പൊ നമ്മുടെ പൊതിച്ചോറ് പൊതിയലൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വയലൂരുള്ള ഡി വൈ എഫ് ഐ പിള്ളേരുണ്ടല്ലോ, അവരാണ് കേട്ടോ ഇതെല്ലാം സെറ്റാക്കി എല്ലാവരുടെ അടുത്തുനിന്നും പിരിച്ചു കൊണ്ടുപോയി കൊടുക്കണത്. കഴിഞ്ഞ തവണ നമ്മൾ പുതുക്കാട് ഗവൺമെന്റ് ഹോസ്പിറ്റലിലല്ലേ കൊടുത്തേ, ഇത്തവണ നമ്മള് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ രാവിലത്തെ പണികളൊക്കെ ഏകദേശം തീർന്ന സ്ഥിതിക്ക് ഞാൻ എന്റെ അമ്മേനെ വിളിച്ച് കുറച്ചു നേരം ഒന്ന് കത്തി വെക്കട്ടെ കേട്ടാ.